നമസ്കാരം. Trivandrum ട്രാക്കത്തോണിൽ ആദ്യമായി അനന്തപുരിയിൽ നിന്ന് ഒരു കണ്ടെയ്നർ ജപ്പാനിലേക്ക്. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത സെയിലിംഗ് കമന്ററിയുടെ മറ്റൊരു പ്രേക്ഷകൻ, അദ്ദേഹം ഓഫീസിലോട്ട് പോകുമ്പോഴും വരുമ്പോഴുമൊക്കെ അദ്ദേഹത്തിന് വീടിനടുത്താണെന്ന് തോന്നുന്നു, റോഡ് സൈഡിൽ കണ്ടെയ്നർ പാർക്ക് ചെയ്തിരിക്കുന്നത് കാണാം, ട്രക്കും കണ്ടെയ്നറും ഒക്കെ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പേര് വെളിപ്പെടുത്താൻ പറ്റില്ല. ഇതേത് കൃത്യമായി ഫാക്ടറി ഏതാണെന്നറിയില്ല, മത്സ്യമാണ്. എന്തായാലും തിരുവനന്തപുരത്തെ ഒരു മത്സ്യ കയറ്റുമതി സ്ഥാപനത്തിൽ നിന്നും അദ്ദേഹത്തിന്റെ വാക്കുകൾ തന്നെ എടുക്കാം നമുക്ക്. ഈ കണ്ടെയ്നർ ഒന്ന് ട്രാക്ക് ചെയ്ത് നോക്കൂ. ഡാഷ് സ്ഥലം അദ്ദേഹം പറഞ്ഞിരുന്നു. ഞാൻ അദ്ദേഹത്തിന്റെ റിക്വസ്റ്റ് പ്രമാണിച്ച് ആ സ്ഥലം ഐഡന്റിറ്റി കമ്പനിയുടെ പേര് മായ്ക്കുന്നു. ഫിഷറീസ് കമ്പനിയുടെ പേര്, ഫിഷറീസ് എക്സ്പോർട്സ് കമ്പനിയുടെ കണ്ടെയ്നറാണ്. ഇന്നലെ, കുറച്ചു ദിവസമായി തന്നിട്ട്, ഇന്നലെ പന്ത്രണ്ട് ഒൻപത് ഇരുപത്തഞ്ചാണ് ഇന്നലെ ഇവിടുന്ന് പോയി. പന്ത്രണ്ട് ഒൻപത് ഇരുപത്തഞ്ചിന് ഇവിടുന്ന് പോയി. ആഴ്ചയിൽ ഒന്ന് രണ്ട് വീതം വിവിധ ലോകരാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട് നടക്കുന്നു. സ്ഥലം കൃത്യമായി പറയാതെ, കണ്ടെയ്നർ നമ്പർ പറയാതെ വാർത്ത അവതരിപ്പിക്കാം. സെയിലിംഗ് കമ്മിറ്റിയുടെ പോളിസിയാണ്. കണ്ടെയ്നറിന്റെ പടമൊന്നും കാണിക്കാറില്ലല്ലോ ഇപ്പം. കാരണം കണ്ടെയ്നറിന്റെ കളർ കാണുമ്പോൾ തന്നെ ചിലപ്പോൾ ഏത് ഷിപ്പിംഗ് കമ്പനിയുടേതാണെന്ന് തിരിച്ചറിയാം. നമ്മൾ ഒരു ഷിപ്പിംഗ് കമ്പനിയെ കുറ്റപ്പെടുത്താനല്ല ശ്രമിക്കുന്നത്. ടി ആർ വിയെ തകർക്കാൻ ശ്രമിക്കുന്ന വ്യക്തികളും സ്ഥാപനങ്ങളും രാജ്യങ്ങളും, അവർക്കെതിരെയാണ് ഈ യുദ്ധം. അതുകൊണ്ട് തന്നെ പറഞ്ഞില്ലെങ്കിൽ പോലും കണ്ടെയ്നറിന്റെ പേരോ കണ്ടെയ്നറോ കാണിക്കാറില്ല. ആ റൂട്ട് മാത്രമാണ് നമ്മൾ പറയാൻ ശ്രമിക്കുന്നത്. റൂട്ട് പറയുന്നു, എത്ര ദിവസം വൈകുന്നു, എത്ര നേരത്തെ എത്താമായിരുന്നു തുടങ്ങിയ കാര്യങ്ങളെ പറയുകയുള്ളൂ. ഇവിടെയും പന്ത്രണ്ട് ഒൻപതിന് ടി ആർ വിയിൽ കണ്ട കണ്ടെയ്നറാണ് ഒരു മാസം കഴിഞ്ഞിട്ടാണ് ടോക്കിയോയിലെത്തുന്നത്. കൃത്യം പന്ത്രണ്ട് പത്ത് ഇരുപത്തഞ്ചിനാണ് ടോക്കിയോയിലെത്തുന്നത്. ഇതിനിടയ്ക്ക് പോകുന്നത് എങ്ങനെയാണ്? ടി ആർ വിയിൽ നിന്ന് നേരെ, അറിയാലോ, കൈ കാണിക്കുമ്പോൾ തന്നെ നേരെ കൊച്ചിയിലോട്ട്. പിന്നെ എങ്ങോട്ടായിരിക്കാം? എല്ലാവർക്കും ഓർമ്മ വരുന്നത് കൊളംബോ ആയിരിക്കാം. ഇത്തവണ കൊളംബോ അല്ല, എന്തായാലും നാലഞ്ച് പോർട്ടുകളുണ്ട്. നമ്മുടെ പരിധി അവിടെ കൊണ്ട് അവസാനിക്കുകയാണ്. കൊളംബോ, സിംഗപ്പൂർ, പോർട്ട് ക്ലാങ് അല്ലെങ്കിൽ തഞ്ചുങ് പലപ്പാസ്, പിന്നെ കറങ്ങി ഇങ്ങോട്ട് വന്നാൽ ദുബായ്, അബുദാബി, സലാല, തീർന്നു. ഈ ബൗണ്ടറിക്കപ്പുറം നമ്മുടെ ബോൾ പോകാറില്ല. നമ്മുടെ ബൗണ്ടറി അവിടെയാണ്, അവിടെ അടിച്ച് നിൽക്കും ബോൾ.
ഇത് കൊച്ചിയിൽ നിന്ന് നേരെ പോകുന്നത് പോർട്ട് ക്ലാങ്ങിലാണ്. പിന്നെ പോർട്ട് ക്ലാങ്ങിൽ നിന്നും കപ്പൽ മാറുകയാണ്. കപ്പലും അറിയാം, കമ്പനി അറിയാം, കപ്പലിന്റെ പേരും അറിയാം, എല്ലാം അറിയാം. അതൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അവിടെ നിന്ന് ടോക്കിയോയിലോട്ട് പോകുന്നു. പോർട്ട് ക്ലാങ്ങിൽ നിന്ന് ടോക്കിയോ മുപ്പത് ദിവസം. ടോക്കിയോയിലോട്ട് ഇതുവരെയും ഒരു നേരിട്ടുള്ള സർവീസ് ടി ആർ വിയിൽ നിന്നുണ്ടായിട്ടില്ല. ബുസാൻ വരെ ഉണ്ടായിട്ടുണ്ട്. അതിനു മുമ്പാണ്, ബുസാന് മുമ്പാണ് ടോക്കിയോ. പരമാവധി ഇരുപത് ദിവസമാണ്. ടി ആർ വി ടോക്കിയോ ദൂരം ഇരുപത് ദിവസമാണ്, ഇവിടെ മുപ്പത് ദിവസം. പത്ത് ദിവസം മാത്രമല്ല. എന്തിനാണ് പോർട്ട് ക്ലാങ്ങിന് നമ്മൾ പണം കൊടുക്കേണ്ടത്? ആ കാലമൊക്കെ പോയില്ലേ? ഇപ്പോഴും കൊടുക്കുന്നത് ആർക്കു വേണ്ടിയാണ്? ടി ആർ വിയുടെ ഗേറ്റ് അടച്ചിട്ടുകൊണ്ട് നേരത്തെ പറഞ്ഞ എല്ലാവർക്കും ആ കണ്ണി ഇപ്പോഴും നിലനിൽപ്പുണ്ട്. പത്ത് മുപ്പത് വർഷമായി തുടരുന്ന ഒരു വ്യാവസായിക ബന്ധമുണ്ടല്ലോ, ആ ബന്ധം അത്ര പെട്ടെന്നൊന്നും അവസാനിക്കില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഗേറ്റ് തുറക്കുന്നത് ഇനിയും വൈകും. ഇങ്ങനെ പോയിക്കോ. അദ്ദേഹം എന്താണ് പറഞ്ഞിരിക്കുന്നത്? ആഴ്ചയിൽ ഒന്ന് രണ്ട് വീതം വിവിധ ലോകരാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട് നടക്കുന്നത്. അപ്പോൾ കുറഞ്ഞത് ഒരു എട്ട് പത്ത് കണ്ടെയ്നർ ഒരു മാസം Trivandrum ഒരു കമ്പനിയിൽ നിന്ന് പോകുന്നു. ഒരു മത്സ്യം, Vizhinjam മീനായിരിക്കാം, Vizhinjam മീൻ തന്നെ പ്രോസസ്സ് ചെയ്ത് പാക്ക് ചെയ്ത് ജപ്പാനിലോട്ട് പോകുമ്പോൾ ഇന്നലെ വരെ കിട്ടിക്കൊണ്ടിരുന്ന ചില രാജ്യങ്ങൾക്ക് കിട്ടുന്ന എന്താണ് കാഴ്ചവെപ്പ് പണം, ചുങ്കം, അത് കിട്ടിയേ പറ്റൂ. അത് അവസാനിപ്പിക്കാൻ പെട്ടെന്നാരും തയ്യാറാവില്ല. അല്ലെങ്കിൽ ആ ചുങ്കപ്പണിക്കാർ ഇവിടെ കുറച്ചു പേരുണ്ട്. ഈ കൂട്ടുകച്ചവടത്തിന്റെ ഭാഗമായി തുടർന്നും ജപ്പാനിലേക്കുള്ള കണ്ടെയ്നർ ഇത്തരം പോർട്ടുകളിൽ കയറി ഇറങ്ങിയേ പോവുകയുള്ളൂ. ഏതായാലും ഇത്രയും കഥ പറയുവാൻ അവസരം നൽകിയ അജ്ഞാതനായ, അജ്ഞാതനല്ല എനിക്കറിയാം, പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം അജ്ഞാതനായ ആ സെയിലിംഗ് കമ്മിറ്റിയുടെ പ്രേക്ഷകന് നന്ദി രേഖപ്പെടുത്തുന്നു. ഇനി ബാബുവിന്റെ ഒരല്പം നീണ്ട കത്താണ്. ബാബു സ്ഥിരം പ്രേക്ഷകനല്ലെന്ന് തോന്നുന്നു. ദയവ് ചെയ്ത് കുറെ നാളെങ്കിലും ഇത് കണ്ടുകൊണ്ട് വേണം വിമർശനങ്ങൾ സെയിലിംഗ് കമന്ററി വിമർശിക്കുവാൻ. ഡിയർ ഏലിയാസ്, താങ്കൾ vizhinjam തുറമുഖം വരുന്നതിന് വേണ്ടി ശരിക്കും പ്രയത്നിച്ചിട്ടുള്ള ഒരാളാണ്. എന്റെ ചോദ്യം, ഇതുവരെ എത്ര ഷിപ്പിംഗ് കമ്പനികൾ തിരുവനന്തപുരത്ത് ഓഫീസ് ആരംഭിച്ചിട്ടുണ്ട്? പലരും വരാത്തതിന്റെ കാരണം തുറമുഖ കവാടത്തിലൂടെ ചരക്ക് ഗതാഗതം നടക്കാത്തതുകൊണ്ടും ഇവിടെ വരുന്ന കപ്പലുകൾക്ക് വേണ്ട പ്രാഥമിക സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാനുള്ള യാതൊരു നടപടിയും ഇന്നിതുവരെ സർക്കാർ ഭാഗത്തു നിന്നും സഹകരണമില്ലാത്തതുകൊണ്ടും ആണെന്ന വിവരം പൊതുജനങ്ങളെ അറിയിക്കേണ്ട ചുമതലയും താങ്കൾക്കുണ്ട്. അടുത്തത് വളരെ രൂക്ഷമായ വിമർശനമാണ്. അതിനുമുമ്പ് ഈ മറുപടി പറയാം. വന്ന കപ്പൽ കമ്പനികൾ എം എസ് സി മാത്രമേ വന്നിട്ടുള്ളൂ. കാരണം എം എസ് സിയുടെ കപ്പലുകൾക്ക് തന്നെ ബെർത്ത് കൊടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് പുതിയ കപ്പലുകൾ, ആ തുടക്കത്തിൽ മാസ്ക് വന്നു, അവർ ഓഫീസും തുടങ്ങിയിട്ടില്ല. എം എസ് സിയുടെ ഓഫീസ് തുടങ്ങുന്നു. ഇനി ഷിപ്പിംഗ് ഏജൻസിന്റെ ആണെങ്കിൽ മൂന്നാല് പേര് അവരുടെ ഓഫീസ് തുടങ്ങി വെച്ചിട്ട് ഒരു വ്യാപാരവും നടക്കാതെ, ഒരു ബിസിനസ്സും നടക്കാതെ അവർ വളരെ വ്യസനത്തിലാണ്. ഇപ്പൊ ഗേറ്റ് തുറക്കാതെ അവരുടെ ഒന്നും ബിസിനസ് നടക്കില്ല.
അപ്പോ പ്രതി ഗേറ്റ് തുറക്കേണ്ടവരാണ്. ആരായാലും ഗേറ്റ് തുറക്കേണ്ടവർ തുറന്നാൽ മാത്രമേ നൂറുകണക്കിന് കപ്പൽ കമ്പനികൾ, shipping agency, C H A തുടങ്ങിയവർ ഇവിടെ അവരുടെ പ്രവർത്തനം നടത്തുകയുള്ളൂ. അതിന് എൻ്റെ ഒരു സുഹൃത്തുണ്ട്. അദ്ദേഹത്തിന്റെ പെർമിഷൻ ഇതുവരെ കിട്ടാത്തത് കൊണ്ട് ഞാൻ അദ്ദേഹത്തിന്റെ പേര് പറയുന്നില്ല. അദ്ദേഹം പെർമിറ്റ് ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ പേര് എഴുതി കാണിക്കാം. അദ്ദേഹം ഇട്ട ഒരു സന്ദേശം ഇങ്ങനെയാണ്. കൊച്ചിയിൽ നിന്നുള്ള ഈ ഷിപ്പിംഗ് ഏജൻസിന് അദ്ദേഹം ഇട്ടതാണ്. Members of steamer agents would have received mail from association. അവരുടെ അസോസിയേഷനിൽ നിന്ന് മെമ്പേഴ്സിന് മെയിൽ കിട്ടിക്കാണും. To advise those who are interested to register at Vizhinjam. If anyone, please contact association or undersigned, as we also need to register. എത്രയും പെട്ടെന്ന് അവർ വരാൻ തയ്യാറാണ്. അവർ വിഴിഞ്ഞത്ത് വന്ന് നമ്മുടെ പോർട്ടൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തനങ്ങൾ നടത്താൻ തയ്യാറാണ്. പക്ഷെ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഗേറ്റ് എപ്പോൾ തുറക്കുമെന്ന് അദ്ദേഹത്തോട് ചോദിച്ചു. അദ്ദേഹത്തിന് ഒരു വിവരമില്ല. അവർ വരാൻ തയ്യാറായി നിൽക്കുന്നവർക്ക് പോലും കൃത്യമായ ഒരു ചിത്രം വ്യക്തമല്ലാത്ത സാഹചര്യത്തിൽ സെയിലിംഗ് കമന്ററിയെ നിങ്ങൾ എങ്ങനെയാണ് പ്രതിയാക്കുന്നത് മിസ്റ്റർ ബാബു? പറയേണ്ട കാര്യങ്ങൾ കിട്ടുന്ന മുറയ്ക്ക്, കിട്ടുന്ന വിവരങ്ങൾ ലഭ്യമാകുന്ന മുറയ്ക്ക് സെയിലിംഗ് കമന്ററിയിലൂടെ അറിയിക്കുന്നുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ പ്രേക്ഷകർ പറയട്ടെ, താങ്കളപ്പോ സ്ഥിരമായിട്ട് സെയിലിംഗ് കമന്ററി കാണുന്നില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇവിടെ വന്നിറങ്ങുന്ന കണ്ട അദ്ദേഹത്തിന്റെ കത്ത് തുടരുകയാണ്. ഇവിടെ വന്നിറങ്ങുന്ന കണ്ടെയ്നറുകളുടെ കണക്ക് പറയുമ്പോൾ എം ടി കണ്ടെയ്നേഴ്സ് ആണ് കൂടുതൽ വരുന്നത് എന്ന് താങ്കൾ പറയാറില്ല. ബഹുമാനപ്പെട്ട സുഹൃത്തെ, എനിക്ക് ദിവ്യ ദൃഷ്ടിയൊന്നുമില്ല. പോർട്ടിൽ വന്നിറങ്ങുന്ന കണ്ടെയ്നർ എം ടി ആണോ, ഫുള്ളി ലോഡഡ് ആണോ, പാർട്ട്ലി ലോഡഡ് ആണോ, ലെസ് ദാൻ എ കണ്ട എനിക്ക് അങ്ങനെയുള്ള ദിവ്യ ദൃഷ്ടികളൊന്നുമില്ല. ആരെങ്കിലും ആ കണക്കുകൾ തരുമെങ്കിൽ ആ വിവരം അറിയിക്കാനല്ലാതെ പോയി ചാരപ്പണി ചെയ്ത് ചോർത്തിയെടുത്ത് ആക്രിയാണെന്ന് വിളിച്ചു പറയുവാനുള്ള കഴിവൊന്നും എനിക്കില്ല. അതുകൊണ്ട് അതെന്റെ കഴിവുകേടാണ്. അങ്ങനെ ഓരോ കപ്പലിൽ നിന്നും ഇറങ്ങുന്ന കണ്ടെയ്നറിന്റെ കണക്ക് ഇതുവരെയും ശേഖരിക്കാൻ കഴിഞ്ഞിട്ടില്ല. എം എസ് സി അത് പുറത്തുവിടുന്നില്ല. അവരുടെ എന്താണ് ക്ലാസിഫൈഡ് ഇൻഫർമേഷൻ എന്ന് പറയും. രഹസ്യ ക്ലയൻസിനെ സംബന്ധിക്കുന്ന വിവരങ്ങളാണ്. അതുകൊണ്ട് അവർക്ക് നൽകാൻ കഴിയില്ലെന്നാണ് തുടക്കത്തിൽ പറഞ്ഞത്. പിന്നെ വീണ്ടും അതിനുവേണ്ടിയുള്ള ശ്രമം നടത്തിയിട്ടില്ല. ഇത്രയും പറയാൻ കാരണം, ആരംഭകാലത്ത് നിഷ്പക്ഷമായി സംസാരിച്ചിരുന്ന താങ്കൾ പൊതുജനങ്ങളിൽ നിന്നും തുറമുഖ നടപടികൾ അല്പമെങ്കിലും മറച്ചുവെക്കുന്നു എന്ന് തോന്നിയതിനാലാണ്. ദയവായി കൃത്യമായി സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ തുറമുഖത്തിന്റെ ഇന്നത്തെ ദയനീയ അവസ്ഥ ഒന്ന് വിശദീകരിക്കാമോ? ഇന്ന് മാത്രമല്ല, തുടങ്ങിയ അന്ന് മുതൽ, ആദ്യത്തെ കപ്പൽ വന്ന അന്ന് മുതൽ ദയനീയ അവസ്ഥ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എല്ലാ ദിവസവും കാണാൻ ശ്രമിക്കുക. സംസ്ഥാന സർക്കാരിനെ പ്രതിയാക്കിക്കൊണ്ട് ഗേറ്റ് തുറക്കാത്തത്, കണക്ടി കണക്ടിവിറ്റി നൽകാത്തത്, നൽകിയ വാഗ്ദാനങ്ങൾ അയ്യായിരം കോടിയുടെ നിക്ഷേപം, ഇവിടത്തെ ക്ലോവർ ലീഫ്, നൂറ് മീറ്റർ കണക്ടിവിറ്റി, ആല് മുളയ്ക്കുന്നത് തുടങ്ങി എണ്ണിയാലൊടുങ്ങാത്ത പത്തെണ്ണൂറ് ദിവസമാവുന്നു എന്ന് തോന്നുന്നു. നിരന്തരം നിർഭയം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ദയവ് ചെയ്ത് നിങ്ങൾ രണ്ടോ മൂന്നോ ദിവസം ഇടവിട്ടെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും കാണാൻ ശ്രമിക്കുക. ഈ ഒരു വിഷയം മാത്രമാണ് സെയിലിംഗ് കമന്ററിയിൽ പറയാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് ഇനിയും ഗേറ്റ് തുറക്കുന്നതിന് വേണ്ടിയുള്ള ഇതൊരു സമരമാണ്. ഗേറ്റ് തുറക്കുക മാത്രമല്ല, അനുബന്ധ പ്രവർത്തനങ്ങൾ ഇവിടെ വരേണ്ട റിംഗ് റോഡ്, ഇൻവെസ്റ്റ്മെന്റ്സ്, വെയർഹൌസുകൾ, നിക്ഷേപങ്ങൾ, വ്യാവസായിക ഉൽപാദനം തുടങ്ങിയ നിരവധി നിരവധി പ്രശ്നങ്ങൾ ഓരോ കുടുംബത്തിൽ ഓരോ കുഞ്ഞിനെങ്കിലും ജോലി കിട്ടുന്നതുവരെ ഈ സമരം തുടർന്നുകൊണ്ടേയിരിക്കും. കളമശ്ശേരിയിൽ കോടികൾ നിക്ഷേപിച്ച രായാവ് മന്ത്രി തലസ്ഥാനത്തെ കബളിപ്പിക്കുവാൻ, കളിയാക്കുവാൻ ഒരു കൊറിയർ കമ്പനി തുടങ്ങിയല്ലോ ഇവിടെ വന്നു. ഇവിടെ K S R T C K S R T C's courier venture to soon roll out door delivery and pickup services. അപ്പോൾ ഒരു courier company K S R T സിയിലെ ഒരു കണ്ടക്ടറും ഡ്രൈവറും വിചാരിച്ചാൽ ഒരു കൊറിയർ കമ്പനി നടത്താം എന്ന് മനസ്സിലായല്ലോ. ആ നിലവാരത്തിലുള്ള ഒരു കൊറിയർ കമ്പനിയാണ് ബഡ മന്ത്രി വന്നിവിടെ ഉദ്ഘടിച്ചത്. ഇങ്ങനെ തലസ്ഥാനത്തെ കളിയാക്കരുത് എന്ന് മാത്രമാണ് സെയിലിംഗ് കമന്ററിക്ക് അഭ്യർത്ഥനയുള്ളത്.